അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മുജാഹിദ് ചിന്താധാര വാട്സാപ്പ് ഗ്രൂപ്പിലെ സഹോദരി സഹോദരങ്ങളെ, എല്ലാവർക്കും പരിശുദ്ധനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അനുഗ്രഹം ചൊരിയട്ടെ, ആമീൻ. ഇവിടെ നമ്മുടെ ഗ്രൂപ്പിൽ ജനാബ് യൂസുഫ് സാഹിബ് മക്ക ഒരു വീഡിയോ ക്ലിപ്പ് കൊണ്ടുവരികയുണ്ടായി. Samastha AP വിഭാഗമാണെന്ന് തോന്നുന്നു സംഘടിപ്പിച്ചിട്ടുള്ള ഒരു പരിപാടിയുടെ ഒരു ഭാഗമാണ് ഈ സൗണ്ട്, ഈ വീഡിയോ ക്ലിപ്പിലുള്ളത്. പതിനാ മുസ്ലിയാർ പറയുന്നത്, ആ ഉസ്താദ് പറയുന്നത്, പിശാച്ച് എഴുന്നേറ്റ് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, മനുഷ്യൻ മരിച്ചു പോകുമ്പോൾ മരണാസന്നനായി കിടക്കുമ്പോഴും മരിച്ചാലുമൊക്കെ യാസീൻ ഓതുന്നതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. എന്നിട്ട് അദ്ദേഹം ആ സൗണ്ട് ക്ലിപ്പിൽ മുഴുവനും ഒരുപാട് കള്ളത്തരങ്ങൾ പറയുകയാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, യാസീൻ ഓതുന്ന അങ്ങനെ മരണപ്പെട്ടിട്ടുള്ള ആ മനുഷ്യൻ മരണാസന്നനായി കിടക്കുമ്പോൾ യാസീൻ ഓതുന്നു, മരിച്ചതിന് ശേഷം യാസീൻ ഓതുന്നു. അങ്ങനെയൊക്കെയുള്ള ആ മനുഷ്യന്റെ റൂഹ് മലായിക്കത്തിൽ കൊണ്ടുപോകുക, മലക്കുൽ മൗത്ത് കൊണ്ടുപോകുക യാസീനിൽ പൊതിഞ്ഞുകൊണ്ടായിരിക്കും എന്നാ പറയുന്നത്. ആ മനുഷ്യന്റെ റൂഹ് പരിശുദ്ധ ഖുർആനിൽ പൊതിഞ്ഞുകൊണ്ടാണ്, യാസീനിൽ പൊതിഞ്ഞുകൊണ്ടാണ് മലായിക്കത്തുകൾ കൊണ്ടുപോകുക എന്നാണ് ആ മുസ്ലിയാർ പറഞ്ഞിട്ടുള്ളത്. എത്ര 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 കളവുകളാ മുസ്ലിയാർ പറയുന്നത്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ, ഒന്നാമതായിട്ട് ജിന്ന്, പിശാച്ച്, ആ പിശാച്ചിനെ ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ വളരെ വ്യക്തമായി കൊണ്ട് പറയുന്നു. സൂറത്തുൽ അഅറാഫ് എടുക്കുക, അതിൽ കാണാം, ഇന്നഹു യറാകും ഹുവ വ ഖബീലുഹു മിൻ ഹൈസു ലാ തറൗനഹും. തീർച്ചയായും അവൻ നിങ്ങളെ കാണുന്നു, അവൻ്റെ ആളുകളും അവൻ്റെ ഗോത്രങ്ങളും, ഹുവ വ ഖബീലുഹു, അവരും കാണുന്നു. മിൻ ഹൈസു ലാ തറൗനഹും, നിങ്ങൾക്കാകട്ടെ ആ പിശാചുക്കളെ അങ്ങോട്ട് കാണാൻ കഴിയില്ല. അപ്പം മനുഷ്യർക്ക് പിശാചുക്കളെ കാണാൻ കഴിയില്ല.
എന്ന് അല്ലാഹു തആല ഖുർആനിൽ പറയുന്നു. പക്ഷേ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന് പറയുന്ന ഈ മുസ്ലിയാർ പറയുന്നു, ഞാൻ പിശാചിനെ കണ്ടിട്ടുണ്ട്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നിങ്ങനെ ഓതിയപ്പോ പിശാചുകൾ എഴുന്നേറ്റ് പോകുന്നു ഞാൻ എൻ്റെ കണ്ടുകൊണ്ട് കണ്ടിട്ടുണ്ട് എന്ന് ഈ മുസ്ലിയാർ പറഞ്ഞു. മുമ്പ് ഈ മുസ്ലിയാരെക്കാൾ അന്ധവിശ്വാസം ഒട്ടും കുറവല്ലാത്തൊരു മൗലവിയും ഇങ്ങനെ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഇങ്ങനെ പിശാചിങ്ങനെ ആകാശത്തേക്ക് പോണത് കണ്ടു എന്നാണ് പറഞ്ഞതെന്നാ പറയുന്നത്. എന്തായിരുന്നാലും അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നു, ഇന്നഹു യറാകും ഹുവ വ ഖബീലുഹു മിൻ ഹൈസു ലാ തറൗനഹും. പിശാചിനെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല എന്ന മഹാനായ ഇമാം ഷാഫിഈ റഹ്മഹുല്ലാ അദ്ദേഹം പറഞ്ഞു, മൻ സഅമ അന്നഹു യറൽ ജിന്ന അബ്തൽനാ ഷഹാദതഹു ഇല്ലാ അൻ യകൂന നബിയ്യ. മൻ സഅമ അന്നഹു യറൽ ജിന്ന, ആരെങ്കിലും ഞാൻ ജിന്നിനെ കണ്ടിട്ടുണ്ട് എന്ന് വാദിച്ചു കഴിഞ്ഞാൽ, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അബ്ത്വൽനാ ഷഹാദതഹു, അവന്റെ സത്യസാക്ഷ്യം അത് നാം ബാത്തിലാക്കിയിരിക്കുന്നു, അഥവാ അത് നിഷ്ഫലമായിരിക്കുന്നു എന്നർത്ഥം. അവൻ അത്രയും വലിയ കളവാണ് പറഞ്ഞത് എന്നർത്ഥം. ഇല്ല അൻ യകൂന നബിയ്യ, എന്നാൽ നബി ഒഴികെ, നബിക്ക് ഒരു പക്ഷേ കാണാൻ പറ്റിയേക്കാം എന്നാ ഇമാം ഷാഫി റഹ്മഹുല്ല പറയുന്നത്. ഒന്ന്. രണ്ടാമത് ഇദ്ദേഹം പറയാണ്, സൂറത്തു യാസീനിൽ പൊതിഞ്ഞിട്ടാണ് ഇങ്ങനെയുള്ള ആളുകളുടെ റൂഹകൾ മലായിക്കത്തുകൾ കൊണ്ടുപോകുക എന്ന്. എൻ്റെ പ്രിയമുള്ളവരെ, ഒരു നല്ല മനുഷ്യനെ എങ്ങനെയാണ് മരിപ്പിക്കുക എന്നും ഒരു ചീത്ത മനുഷ്യനെ എങ്ങനെയാണ് മരിപ്പിക്കുക എന്നുമൊക്കെ ഹദീസിൽ വന്നിട്ടുണ്ട്. മഹാനായ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന സ്വഹീഹായ ഹദീസുകളുണ്ട്. മഹാനായ ഇമാം അഹ്മദിന്റെ മുസ്നദ് 18534 നമ്പറായിട്ടുള്ള ഹദീസിൽ നമുക്ക് കാണാം. ഇന്നൽ അബ്ദൽ മുഅ്മിന ഇദാ കാന ഫീ ഇൻകിതാഇൻ മിനദ് ദുനിയാ വ ഇഖബാലിൻ മിനൽ ആഖിറ. തീർച്ചയായും സത്യവിശ്വാസിയായ ഒരു അടിമ അവൻ ഈ ദുനിയാവിൽ നിന്ന് വേർപെടുമ്പോൾ ആഖിറത്തിലേക്ക് മുന്നിടുന്ന ഘട്ടത്തിൽ നസല ഇലൈഹി മലായികത്തും മിനസ് സമാ ബിയലുൽ വുജൂഹ്, ആകാശലോകത്ത് നിന്ന് ചില മലക്കുകൾ ഇറങ്ങി വരും, മുഖങ്ങൾ വെളുത്ത മുഖങ്ങൾ ഉള്ളതായിട്ടുള്ള മലായിക്കത്തുകൾ. കഅന്ന വുജൂഹുഹും കഅന്ന വുജൂഹഹും ഷംസ്, സൂര്യനെ പോലെയായിരിക്കും അവരുടെ മുഖങ്ങൾ. മഅഹും കഫനും മിൻ അക്ഫാനിൽ ജന്ന, അവരുടെ അടുത്ത് സ്വർഗത്തിലെ പുടവകളുണ്ടായിരിക്കും. വഹനൂത്തും മിൻ ഹനൂത്തിൽ ജന്ന, അതുപോലെ തന്നെ സ്വർഗത്തിലെ സുഗന്ധങ്ങൾ ഉണ്ടായിരിക്കും. ഹത്താ യജ്ലിസൂ മിൻഹു മദ്ദൽ ബസർ യജീഉ മലക്കുൽ മൗത്ത് അലൈഹിസ്സലാം. എന്നിട്ട് പറയാൻ, കണ്ണെത്താ ദൂരം അത്ര അങ്ങനെ അത്രയും അടുത്തേക്ക് എന്ത് ചെയ്യും അവർ ഇരിക്കും. ഹത്താ യജ്ലിസു മിൻഹു മദ്ദൽ ബസർ സുമ്മ യജീഉ മലക്കുൽ മൗത്ത്. അങ്ങനെ എന്നിട്ട് മലക്ക് വരും, മലക്കുൽ മൗത്ത്, മരിപ്പിക്കുന്ന മലക്ക് വരും. ഹത്താ യജ്ലിസ ഇൻദ റഅസിഹി ഫയഖൂലു അയ്യതുഹൻ നഫ്സു ത്വയ്യിബ. അവ ഇങ്ങനെയാണ് മരിപ്പിക്കുന്ന രീതിയൊക്കെ പറയാണ്. അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെന്താ പറയുന്നത്? കഫനും മിൻ അക്ഫാനിൽ ജന്ന, സ്വർഗത്തിലെ പുടവകൾ കൊണ്ടുവരുന്ന. എന്തിനാ കൊണ്ടുവരുന്നത്? ഈ റൂഹ് കൊണ്ടുപോകാൻ. മനസ്സിലായല്ലോ? ഈ റൂഹ് കൊണ്ടുപോകാൻ നമ്മൾ മനസ്സിലാക്കാം. ഈ ഹദീസിൽ കാണാം, എന്താ കാണാ? ഫതഖുറുജു തസീലു കമാ തസീലുൽ ഖതറതു മൻ ഫിസ്സിഖാ. വെള്ളപ്പാത്രത്തിൽ നിന്ന് വെള്ളത്തുള്ളികൾ ഒറ്റി ഒഴുകി വരുന്നത് പോലെ ആ മനുഷ്യന്റെ, നല്ല മനുഷ്യന്റെ, സത്യവിശ്വാസിയായ വ്യക്തിയുടെ ആത്മാവ് ഒഴുകി വരും. ഫയഖുദുഹാ, അങ്ങനെ അവരത് എടുക്കും. ഫഇദാ അഖദഹാ ലം യദഉഹാ ഫീ യദിഹി തുർഫത ഐനിൻ ഹത്താ യഖുദുഹാ. ആ ആത്മാവ് മലായിക്കത്തുകൾ എടുത്തു കഴിഞ്ഞാൽ കണ്ണ് ഇമ വെട്ടുന്ന അത്ര പോലും അവരുടെ കയ്യിൽ അത് വെച്ചേക്കുകയില്ല. ഫയജ്അലൂഹാ ഫീ ദാലികൽ കഫൻ, ആ കഫനിൽ ആ ആത്മാവിനെ വെക്കും. ഏത് കഫനിൽ? സ്വർഗത്തുനിന്ന് കൊണ്ടുവന്ന ആ പുടവയിൽ വെക്കുന്ന. മുസ്ലിയാർ പറയുന്നതോ, അള്ളാന്റെ റസൂൽ പറഞ്ഞതാ ഇത്. എന്നാ മുസ്ലിയാർ പറഞ്ഞതോ, യാസീനിൽ പൊതിയും, ഖുർആനിലായിരിക്കും റൂഹ് പൊതിയുക എന്നാണ് മുസ്ലിയാർ പറഞ്ഞത്. പച്ചക്കള്ളം. എത്രയെത്ര കള്ളങ്ങളാ മുസ്ലിയാർ പറയുന്നത്. പിന്നെ ഇഖ്റഊ യാസീൻ അലാ മൗതാക്കും, മരണമാസന്നമായവർക്കും അതുപോലെ തന്നെ മരിച്ചവർക്കും സൂറത്തു യാസീൻ നിങ്ങൾ പാരായണം ചെയ്യുക എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്നിട്ട് അതിന്റെ പോരിശൊക്കെ പറയുന്നു. അൽഫാത്തിഹ വിളിച്ച ഒരുപാട് ആളുകൾ അൽഫാത്തിഹ ഓതുന്നു, യാസീൻ ഓതുന്നു. അങ്ങനെ യാസീനിൽ 83 ആയത്താണല്ലോ ഇതിൻ്റെ അതൊക്കെ ഇങ്ങനെ പറയാ. പക്ഷേ ഈ ഹദീസിനെ കുറിച്ച് എന്താ മഹാന്മാരായിട്ടുള്ള പണ്ഡിതന്മാരെന്ത് പറഞ്ഞിട്ടുണ്ട്? എൻ്റെ പ്രിയമുള്ളവരെ, ഇഖ്റഊ യാസീൻ അലാ മൗതാഹാക്കും, മരണമാസന്നമായവർക്കും മരിച്ചവർക്കുമൊക്കെ യാസീൻ നിങ്ങൾ ഓതുവിൻ എന്ന് പറയുന്ന ഹദീസ് ഉണ്ടല്ലോ. ഇമാം അഹ്മദ് തങ്ങൾ, ഇമാം അബൂദാവൂദ് അദ്ദേഹത്തിന്റെ സുനനിൽ, മഹാനായ ഇമാം നസായി അദ്ദേഹത്തിന്റെ ഹദീസ് ഗ്രന്ഥത്തിൽ, മഹാനായ ഇമാം ഇബ്നു മാജ തങ്ങൾ, മഹാനായ ഇബ്നു ഹിബ്ബാൻ, മഹാനായ ഹാക്കിം തങ്ങൾ, ഇവരെല്ലാവരും ഈ വചനങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്.
ആരിൽ നിന്നാ ഉദ്ധരിക്കുന്നത്? സുലൈമാൻ തൈമിയ്യ് അൻ അബി ഉസ്മാൻ വലൈസ ബിൻ നഹ്ദിയ്യ് അൻ അബീഹി അൻ മഅക്കൽ ഇബ്നു യസാർ. ഇതൊക്കെയാണ് അവരുടെ ആ സനദുകളിലുള്ള ആളുകൾ, റാവികൾ, നിവേദക ശൃംഖലയിലുള്ള ആളുകൾ ആരൊക്കെയാണ്? ആ അബൂ ഉസ്മാനുണ്ട്, അതോടൊപ്പം തന്നെ അൻ അബീഹി എന്ന അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്നാണ് അദ്ദേഹം ഉദ്ധരിക്കുന്നതായിട്ട് പറയുന്നത്. എന്നാൽ കേട്ടോളൂ എൻ്റെ പ്രിയമുള്ളവരെ, ഹിജ്റ 852 വഫാത്തായി പോയിട്ടുള്ള ഷാഫിഈ മദ്ഹബുകാരനായിട്ടുള്ള മഹാനായ ഹാഫിദ് ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ അത്തൽഖീസുൽ ഹബീർ എന്ന് പറയുന്ന ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ പറയുകയാണ്, ഇഖ്റഊ യാസീൻ അലാ മൗതാക്കും എന്ന് പറയുന്ന ആ ഹദീസ് ഉണ്ടല്ലോ, മരണപ്പെട്ടവർക്കും മരണമാസന്നമായവർക്കും നിങ്ങൾ യാസീൻ ഓതുക എന്ന് പറയുന്ന ഹദീസ്, അതിനെക്കുറിച്ച് പറയുന്നു വ അഅല്ലഹു ഇബ്നുൽ ഖത്വാൻ, മഹാനായ മുഹദ്ദിസ് ഇബ്നുൽ ഖത്താൻ ഇതിന് ന്യൂനതയുണ്ട്, ഇല്ലത്തുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നറിയോ? ബിൽ ഇൽത്തിറാബി, ഇതിൽ ഇൽത്തിറാബുണ്ട് ഇതിന്റെ സനദുകളിൽ. എങ്ങനെ ഇൽത്തിറാബ്? ശ്രദ്ധിച്ചോളൂ. അതായത് അന്ന അബാ ഉസ്മാൻ യർവീഹി അൻ അബീഹി, അബൂ ഉസ്മാൻ എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്ന് ഉദ്ധരിക്കുന്നു. എന്നാ മറ്റൊരു സനദിലോ ആ അബൂ ഉസ്മാന് മഅക്കൽ ഇബ്നു യസാറിൽ നിന്ന് നേർക്ക് നേരെ ഉദ്ധരിക്കുന്നു. കണ്ടോ, ഒന്നില് തന്റെ പിതാവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, മറ്റൊന്നില് മഅക്കൽ ഇബ്നു യസാറിൽ നിന്ന് നേരിട്ട് ഉദ്ധരിക്കുന്നു. അപ്പൊ ഇങ്ങനെ ഇൽത്തിറാബുണ്ട്, അതായത് കൂട്ടിയോജിപ്പിക്കാൻ കഴിയാത്ത വിധം വൈരുദ്ധ്യങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ട് ഇതിന്റെ സനദുകളിൽ. അതാണ് വഅല്ലഹു ഇബ്നുൽ ഖത്താൻ. വബിൽ വഖഫ്, ഇൽത്തിറാബ് മാത്രമല്ല വഖഫ് ഉണ്ട് എന്ന് മാത്രമല്ല, വബിജഹാലത്തി ഹാലി അബി ഉസ്മാൻ വ അബീഹി, ഈ അബൂ ഉസ്മാനിനെ സംബന്ധിച്ചും അദ്ദേഹത്തിന്റെ പിതാവിനെ സംബന്ധിച്ചും ജഹാലത്തുണ്ട്, അജ്ഞതയുണ്ട് എന്നുള്ളതാ പറയുന്നത്. മനസ്സിലായല്ലോ സുഹൃത്തുക്കളെ? വനഖല അബൂബക്കർ ഇബ്നുൽ അറബി അനിദ്ദാറഖുത്നി അന്നഹു ഖാൽ ഹാദാ ഹദീസുൻ ലഈഫുൽ ഇസ്നാദി മജ്ഹൂലുൽ മത്നി വലാ യസിഹു ഫിൽ ബാബി ഹദീസുൻ. കണ്ടോ, ഇതിന് ഇബ്നുൽ ഖത്താൻ ഒരുപാട് ന്യൂനതകൾ പറഞ്ഞു. ഇൽത്തിറാബുണ്ട്, വഖഫുണ്ട്, ഈ അബൂ ഉസ്മാനും അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്നൊക്കെ അവരെ സംബന്ധിച്ചുള്ള ജഹാലത്തുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ മഹാനായ അബൂബക്കർ ഇബ്നുൽ അറബി തങ്ങൾ ദാറഖുത്നി ഇമാമിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്. എന്താ പറയുന്നത്? മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞിട്ടുള്ളത്? അന്നഹു ഖാല ഹാദാ ഹദീസുൻ ലഈഫുൻ, ഇത് ലഈഫായിട്ടുള്ള ദുർബലമായിട്ടുള്ള അസ്വീകാര്യമായിട്ടുള്ള ഹദീസാണ്. ലഈഫുൽ ഇസ്നാദ്, സനദ് കൊണ്ടാണ് ദുർബലമായിട്ടുള്ളത്. മജ്ഹൂലുൽ മത്ൻ, ഇതിന്റെ ഉള്ളടക്കം മതൻ അത് മജ്ഹൂലാണ്, അറിയപ്പെടാത്തതാണ്. വലാ യസിഹു ഫിൽ ബാബി ഹദീസുൻ, ഈ വിഷയത്തിൽ ശരിയായിട്ടുള്ള ഒറ്റ ഹദീസുമില്ല. ഇതാരാ പറയുന്നത്? മഹാനായ ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനി തങ്ങളാകുന്നു. അത്തൽഖീസുൽ ഹബീർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലാകുന്നു. അപ്പൊ ഈ മുസ്ലിയാര് പിശാച്ച് എഴുന്നേറ്റ് പോകുന്നത് കണ്ടു എന്ന് പറയുന്ന ആ മുസ്ലിയാരുണ്ടല്ലോ, ഒരുപാട് കള്ളത്തരങ്ങളാണ് ആ ക്ലിപ്പിൽ പറയുന്നത്. നമുക്ക് അദ്ദേഹത്തോട് വിരോധമല്ല, പക്ഷെ ഇതുപോലെ തുടക്കം മുതൽ ഒടുക്കം വരെ കളവുകൾ പറയുന്ന, കള്ള ഹദീസുകളൊക്കെ പറയുന്ന, അല്ലെങ്കിൽ ആ രൂപത്തിൽ ഒട്ടും അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അതിൻ്റെ നിജസ്ഥിതി ഓരോന്നോരോന്ന് നമ്മൾ വ്യക്തമാക്കണം ജനങ്ങൾ എന്നുള്ള നിലക്കാണിത് പറയുന്നത്. അള്ളാഹു തആല സത്യം മുറുകെ പിടിക്കുവാനും സത്യം പ്രാവർത്തികമായി ജീവിതത്തിൽ കൊണ്ടു നടക്കുവാനും നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.